രണ്ട് സമചതുരങ്ങളുടെ വികർണങ്ങളുടെ അംശബന്ധം 3:5, വിസ്തീർണങ്ങളുടെ അംശബന്ധം എത്ര? സമചതുരം സ്ക്വയർ, വികർണം ഡയഗണൽ, വിസ്തീർണം ഏരിയ. നമുക്ക് രണ്ട് സമചതുരങ്ങളുടെ വികർണങ്ങളുടെ റേഷ്യോ തന്നിട്ടുണ്ട് 3:5, വിസ്തീർണങ്ങളുടെ അംശബന്ധം കാണണം. സമചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എ സമം ഡി ബൈ റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ. സമചതുരത്തിൻ്റെ വികർണം ഡയഗണൽ അറിഞ്ഞാൽ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യമാണ് എ സമം D by root two whole square. ഇതാണ് സൂത്രവാക്യം. ഇനി നമുക്ക് രണ്ട് സമചതുരങ്ങളുടെ വികർണങ്ങളുടെ അംശബന്ധം തന്നിട്ടുണ്ട്, വിസ്തീർണങ്ങളുടെ അംശബന്ധം കാണണം. അപ്പോൾ ആദ്യ സമചതുരത്തിൻ്റെ വികർണം മൂന്നാണെങ്കിൽ, അതിൻ്റെ വികർണം ഡയഗണൽ മൂന്നാണെങ്കിൽ അതിൻ്റെ വിസ്തീർണം മൂന്ന് ബൈ റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ, മൂന്ന് ബൈ റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ is to. രണ്ടാമത്തെ സമചതുരത്തിൻ്റെ വികർണം അഞ്ചാണ്. അപ്പോൾ വിസ്തീർണം വില കൊടുക്കുമ്പോൾ അഞ്ച് ബൈ റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ. മൂന്നിൻ്റെ സ്ക്വയർ ഒൻപത് ബൈ റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ രണ്ടാണ്. Root x whole square x ആണ്. അപ്പോൾ റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ രണ്ട്, ഒമ്പത് ബൈ രണ്ട് is to. അതുപോലെ അഞ്ച് സ്ക്വയർ 25 ബൈ റൂട്ട് രണ്ട് സ്ക്വയർ റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ രണ്ട്. അംശബന്ധത്തിൽ ഒരുപോലെ വരുന്നത് വെട്ടിക്കളയാം, ഛേദങ്ങൾ തുല്യമാണ്. വെട്ടിക്കളഞ്ഞ ഉത്തരം 9:25.